Hello, good morning.
Hi, good morning.
എല്ലാവരും ജോയിൻ ചെയ്തെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും പഠനത്തിലായിരിക്കും അല്ലേ? എങ്ങനെ പോകുന്നു നമ്മുടെ സ്റ്റഡി പ്ലാനൊക്കെ?
എല്ലാവരും ഫോളോ ചെയ്യുന്നില്ലേ?
കമൻറ്റ് ചെയ്യാം കേട്ടോ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഉം.
ഓക്കെ, നമ്മുടെ grab L P U P എന്ന സ്റ്റഡി പ്ലാനിൻ്റെ മുപ്പത്തി മൂന്നാമത്തെ ദിവസത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ മുപ്പത്തിരണ്ട് ദിവസങ്ങൾ നമ്മൾ കവർ ചെയ്തു. അതുവരെയുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ചു തീർന്നെന്ന് വിചാരിക്കുന്നു. നമുക്ക് മുപ്പത്തിമൂന്ന് മുപ്പത്തി മൂന്നാമത്തെ ദിവസത്തിൽ ഏതൊക്കെ കാര്യങ്ങളാണ്, ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം.
അതെ
ഓക്കെ, നമ്മുടെ ആപ്ലിക്കേഷൻ തുറക്കുമ്പോൾ തന്നെ നമ്മുടെ study plan കിട്ടും. നമ്മുടെ സ്റ്റഡി പ്ലാനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ grab L P U P എന്ന് പറയുന്ന study plan, L P U P ലെവലിലെ study പ്ലാനാണ് ഫോളോ ചെയ്യുന്നത്. അതിൽ നിന്ന് നമ്മൾ മുപ്പത്തി മൂന്നാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. സോ നമുക്ക് ഏതൊക്കെ ടോപ്പിക്കുകളാണെന്ന് നോക്കാം.
അതെ. ഫസ്റ്റ് നമ്മൾ ഇപ്പോൾ ഹിസ്റ്ററിയാണ് നോക്കുന്നത്. ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ നിന്നുള്ള ഭാഗത്തിൽ കൊച്ചിയും തിരുവിതാംകൂറും നമ്മൾ പഠിച്ചു. ഇന്ന് നമ്മൾ മലബാർ പഠിക്കാൻ പോവുകയാണ്. ഓക്കെ, അതിൽ പേജ് നമ്പർ തന്നിട്ടുണ്ട് മൂന്ന് മുതൽ നാൽപ്പത്തി ഒന്നാമത്തെ പേജ് വരെയാണ് മലബാർ, അതുപോലെ മലബാർ ജില്ലാ കോൺഗ്രസ്, മലബാർ കലാപം. ഓക്കെ, ഇത്രയും ഭാഗമാണ് ഹിസ്റ്ററിയിൽ നോക്കേണ്ടത്. അടുത്ത ടോപ്പിക്ക് ബയോളജിയാണ്. ബയോളജിയിൽ നമ്മൾ കൃഷി കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ പരിസ്ഥിതിയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് പേജ് നമ്പർ തന്നിട്ടുണ്ട് മുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വരെയാണ് നോക്കേണ്ടത്. അതിൽ കേരളത്തിലെ പരിസ്ഥിതി പ്രക്ഷോഭങ്ങൾ, പരിസ്ഥിതി പ്രശ്നങ്ങൾ, ദുരന്തങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ, ഇത്രയും ഭാഗങ്ങളാണ് ബയോളജിയിൽ നമ്മൾക്ക് നോക്കേണ്ടതായിട്ടുള്ളത്.
ഓക്കെ, മാത്സിൽ നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ലാഭം നഷ്ടം ഈ ചാപ്റ്ററാണ് മാത്സിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കേണ്ട പേജ് നമ്പർ എന്ന് പറയുന്നത് അറുപത്തി മൂന്ന് മുതൽ എഴുപത്തി അഞ്ച് വരെയുള്ള ഭാഗങ്ങളിലെ ടോപ്പിക്കുകളാണ് ഇന്ന് നമ്മൾ കവർ ചെയ്ത് പോകേണ്ടത്. പിന്നെ ആനുകാലികം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറാണ്, ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് അല്ലേ?
അതെ
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇന്ന് പേജ് നമ്പർ അൻപത്തി രണ്ട് മുതൽ നൂറ്റി രണ്ട് വരെയുള്ള പേജ് നമ്പറിലെ ടോ ഭാഗങ്ങളാണ് ഇന്ന് കംപ്ലീറ്റ് ആയിട്ട് തന്നെ പഠിച്ചു തീർക്കാം. പിന്നെ S C R T history ഇന്ത്യയാണ് ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
ഇന്ന് നമ്മൾ നോക്കേണ്ടത് പത്താം ക്ലാസ്സിലെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അപ്പോൾ ഇത്രയും ടോപ്പിക്കുകളാണ്.
കുറച്ച് വലിയ ചാപ്റ്ററാണ്.
അതെ, വലിയ ചാപ്റ്ററാണ്.
എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് പ്രീ ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഭാഗം കൂടിയാണ്. അപ്പം നന്നായിട്ട് പഠിക്കുക കേട്ടോ എല്ലാവരും.
ഓക്കെ, അപ്പോൾ നമുക്ക് ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസിലേക്ക് ഈ ടോപ്പിക്കിൽ നിന്ന് എടുത്തിട്ടുള്ള പത്ത് ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം അല്ലേ?
അതെ, Okay, first one, Malabar Congress സമ്മേളനങ്ങൾ നടന്ന വർഷവും സ്ഥലവും അധ്യക്ഷന്മാരെയും ചുവടെ നൽകിയിരിക്കുന്നു. ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. നാല് സ്റ്റേറ്റ്മെൻ്റായിട്ട് തന്നിട്ടുണ്ട്. രണ്ടാം മലബാർ കോൺഗ്രസ് സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് കോഴിക്കോട് സി പി രാമസ്വാമി അയ്യരുടെ നേതൃത്വത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, മൂന്നാം മലബാർ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് തലശ്ശേരി അസിം അലി ഖാൻ. മൂന്നാമത്തത്, നാലാം മലബാർ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വടകരയിൽ കസ്തൂരി രംഗ അയ്യങ്കാർ. നാലാമത്തെ ക്വസ്റ്റ്യൻ സോറി നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, അഞ്ചാമത്തെ മലബാർ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മഞ്ചേരി പി രാമൻ മേനോൻ. നാല് പേരുകളും അതുപോലെ നാല് സ്ഥലവുമെല്ലാം തന്നിട്ടുണ്ട്. അതിൽ ശരിയായ ജോഡികളാണ് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്നും രണ്ടും, ബി ഇവയെല്ലാം ശരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, സി രണ്ടും മൂന്നും, ഡി ഒന്നും രണ്ടും നാലും. ഓക്കെ,
ഒക്കെ ഒരുപാട് ഡീറ്റെയിൽസ് ഉള്ളൊരു ചോദ്യമാണല്ലേ.
അതെ അതെ കൃത്യമായ ചോദ്യങ്ങൾ വായിച്ചാൽ കറക്റ്റ് നിങ്ങൾക്ക് അത്രയും പോയിന്റുകൾ അതിൽ നിന്ന് തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും.
രണ്ട് ഓക്കെ, രണ്ടാമത്തെ ചോദ്യം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പാലക്കാട് വെച്ച് നടന്ന മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Option A K Kelappan, option B Annie Besant, option C E Moidu Maulavi, option D K P Kesava Menon. ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാം.
ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മലബാർ കലാപവുമായി ബന്ധപ്പെട്ട കൃതികളെക്കുറിച്ചുള്ള ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ കണ്ടെത്തുക. നാല് എണ്ണം തന്നിട്ടുണ്ട്. ഒന്നാമത്തത് മലബാർ കലാപം എന്ന പുസ്തകം രചിച്ചത് കെ മാധവൻ നായർ എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തത് മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം രചിച്ചത് വില്യം ലോഗൻ. മൂന്ന്, മലബാർ കലാപം പശ്ചാത്തലമാക്കി ദുരവസ്ഥ എന്ന കൃതി എഴുതിയത് കുമാരനാശാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. നാല്, മലബാർ കലാപം പശ്ചാത്തലമാക്കി സുന്ദരികളും സുന്ദരന്മാരും എന്ന നോവൽ എഴുതിയത് ഉറൂബ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണ് ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ എന്ന് കണ്ടുപിടിക്കാനാണ്. ഓപ്ഷൻസ്, ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഡി ഇവയെല്ലാം.
ഓക്കെ, നാലാമത്തെ ചോദ്യം നോക്കാം. ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഒന്നാമത്തെ രണ്ട് പ്രസ്താവന തന്നിട്ടുണ്ട്. ഒന്നാമത്തത്, എൻഡോസൾഫാൻ മൂലം ദുരിതമനുഭവിച്ചവരെ കുറിച്ച് പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയമിച്ച കമ്മീഷനാണ് സി അച്യുതൻ കമ്മീഷൻ. രണ്ടാമത്തത്, എൻഡോസൾഫാൻ മൂലം ദുരിതമനുഭവിക്കുന്നവരെ കുറിച്ച് പഠിക്കാൻ കേരള സർക്കാർ നിയമിച്ച കമ്മീഷനാണ് സി ഡി മായി കമ്മീഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് ശരി രണ്ട് തെറ്റ്, ഓപ്ഷൻ ബി രണ്ട് ശരി ഒന്ന് തെറ്റ്, ഓപ്ഷൻ സി രണ്ടും തെറ്റാണ്, ഓപ്ഷൻ ഡി തന്നിരിക്കുന്ന രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സും ശരിയാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാം.
ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ദേശീയ മലിനീകരണ നിയന്ത്രണ ദിനമായി ആചരിക്കുന്നത് എന്നാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഡിസംബർ നാല്, ബി ഡിസംബർ മൂന്ന്, സി ഡിസംബർ രണ്ട്, ഡി ഡിസംബർ അഞ്ച്. ഓക്കെ,
ഓക്കെ, ആറാമത്തെ ചോദ്യം മാത്സ് എന്നുള്ളതാണ്. ഒരേ ഇനത്തിൽപ്പെട്ട നാൽപ്പത്തിനാല് സാധനങ്ങൾ വിറ്റപ്പോൾ ലാഭമായി കിട്ടിയത് പതിനൊന്ന് സാധനങ്ങളുടെ മുടക്ക് മുതലാണ് എങ്കിൽ ലാഭശതമാനം എത്രയാണെന്നാണ്. ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടിയാണ്. ഇതിൽ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ മുപ്പത്തി മൂന്ന് ഒന്ന് ബൈ മൂന്ന് ശതമാനം, ഓപ്ഷൻ ബി ഇരുപത് ശതമാനം, ഓപ്ഷൻ സി ഇരുപത്തി അഞ്ച് ശതമാനം, ഓപ്ഷൻ ഡി നാൽപ്പത് ശതമാനം. അപ്പോൾ നമ്മൾ ഒരുപാട് ഇക്വേഷൻസ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. ആ ഇക്വേഷൻസ് ഒക്കെ യൂസ് ചെയ്തിട്ട് ചെയ്ത് നോക്കാം.
എല്ലാവരും വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
നമ്മുടെ നോട്ടിലും ഒരുപാട് ഇക്വേഷൻസ് ഉണ്ട്.
ഓക്കെ,
ആ ഇക്വേഷൻസ് ഒക്കെ ചെയ്യാ ഉപയോഗിച്ച് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇതൊക്കെ.
അതെ. ഓക്കെ, ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഇത് മാത്സ് തന്നെയാണ്. മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വാങ്ങിയ ഒരു വസ്തു രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം നഷ്ടത്തിൽ വിറ്റുവെങ്കിൽ വിറ്റ വില എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച്, ഓപ്ഷൻ ബി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച്, ഓപ്ഷൻ സി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് പൂജ്യം, ഓപ്ഷൻ ഡി പറയുന്നത് മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച്. ഓക്കെ
ഓക്കെ, കറണ്ട് അഫെയർ എന്നൊരു ചോദ്യമാണ്. ലോകത്തിൽ ആദ്യമായി വായിലൂടെ വലിച്ചെടുക്കാവുന്ന കോവിഡ് വാക്സിന് തുടക്കം കുറിച്ച രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. Option A China, option B India, option C Russia, option D Germany. Okay
okay ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് തെറ്റായത് കണ്ടെത്തുക. എസ് സി ആർ ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തത്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിടേണ്ടി വന്ന പ്രധാന പ്രശ്നമായിരുന്നു നാട്ടുരാജ്യങ്ങളുടെ സംയോജനം. രണ്ടാമത്തത്, സ്വാതന്ത്ര്യത്തിന് മുൻപ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരണം നടത്തിയിരുന്ന പ്രദേശങ്ങൾക്ക് പുറമെ ബ്രിട്ടീഷ് നിയന്ത്രണത്തിലുള്ള അറുന്നൂറോളം നാട്ടുരാജ്യങ്ങളും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തത്, നാട്ടുരാജ്യങ്ങൾക്ക് ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ചേരാനോ സ്വതന്ത്രമായി നിൽക്കാനോ ഉള്ള അധികാരം നൽകാതെയാണ് ബ്രിട്ടൻ ഇന്ത്യ വിട്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഏതാണ് തെറ്റായ പ്രസ്താവന എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻസ് ഓപ്ഷൻ എ ഒന്ന്, ബി രണ്ട്, ഓപ്ഷൻ സി മൂന്ന്, ഡി എല്ലാം ശരിയാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ
ഓക്കെ അവസാനത്തെ ചോദ്യമാണ്. താഴെ പറയുന്നവയിൽ നിന്നും വി പി മേനോൻ്റെ കൃതികൾ കണ്ടെത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്ന് കൃതികൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തേത് the transfer of power in India, രണ്ടാമത്തേത് ഇന്ത്യ ആഫ്റ്റർ ഗാന്ധി, മൂന്നാമത്തേത് ഇൻ്റഗ്രേഷൻ ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ്സ്. ഇതിലെ മൂന്ന് കൃതികളാണ് തന്നിട്ടുള്ളത്. ഇത് വി പി മേനോൻ്റെ കൃതികൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന്, ഓപ്ഷൻ സി രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി ഇവയെല്ലാം.
ഓക്കെ നമ്മളപ്പം ഇന്നത്തെ പഠിക്കാൻ തരുന്ന ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട്
പത്ത് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു.
പത്ത് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ക്വസ്റ്റ്യൻ എല്ലാവർക്കും ക്വസ്റ്റ്യൻസൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. ടെലഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ ക്വസ്റ്റ്യൻസൊക്കെ ഇടുന്നതായിരിക്കും. അതിനകത്ത് ഭാഗങ്ങളൊക്കെ ചാപ്റ്റേഴ്സ് എല്ലാം പഠിച്ചതിൻ്റെ ശേഷം ആൻസർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുകയാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കണം. Thank you.
Thank you.